മുണ്ടകൻ പാടം കൊയ്യാൻ വന്ന കരിമഷി കണ്ണുള്ള പെണ്ണ്, ചുണ്ണാമ്പു തേച്ചൊരു വെറ്റില തിന്നപ്പോ പെണ്ണിന്റെ ചുണ്ട് ചുവന്ന്, കൊയ്ത്തരി വളരാകി മിനുക്കി താഴ്ത്തി കൊയ്യണു പെണ്ണ്. കഥനം ചാലിച്ചെഴുതി അന്ത്യഗാനം പാടി മൂകസന്ധ്യയും മാഞ്ഞുപോയി. ചിരാതിലാളുന്ന വെട്ടം കെടുത്തി തെന്നലും അകന്നുപോയി. പടിവാതിലോരത്തു പതുങ്ങി മരണമെത്തി വിളിക്കുന്നു, ശൂന്യതയെ പുണരാൻ ഭയന്നാത്മാവു തേങ്ങുന്നു. ഇത് ബാലസാഹിത്യ കവിതയാണ്, കവിതാ സമാഹാരമാണ്. ബഹുമാനപ്പെട്ട വൈദ്യുത വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി സാറാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ഈ പുസ്തകത്തിൽ എഴുത്തിനോടൊപ്പം വരയും ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ പതിമൂന്നാമത്തെ പുസ്തകമാണ്. നോവലുകൾ എഴുതിയിട്ടുണ്ട്, മൂന്ന് നോവലുകൾ എഴുതിയിട്ടുണ്ട്, ചെറുകഥാ സമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്, കവിതാ സമാഹാരങ്ങൾ എഴുതിയിട്ടുണ്ട്, നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. കഥ എഴുതി എഴുതി തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം ഒരു എട്ടാം ക്ലാസ് മുതൽ, കുട്ടിക്കാലം മുതലേ ഞാൻ കഥ കവിതയും ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. മലമ്പുഴ യക്ഷിയുടെ സൃഷ്ടാവ് കാനായി സാറെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു ഒരു കഥ എഴുതിയിട്ടുണ്ടായിരുന്നു. ശില്പവും ശില്പിയും പറഞ്ഞൊരു പുസ്തകം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ചെറിയൊരു പുസ്തകം. അത് ബഹുമാനപ്പെട്ട കാനായി സാർ തന്നെയാണ് അത് പ്രകാശനം ചെയ്തത്. അത് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാനത് കരുതുകയാണ്. സമൂഹത്തിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായാൽ അതിനെതിരെ പ്രതികരിക്കുക പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. അത് എല്ലാവരും പ്രതികരിക്കാറുമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എഴുത്തിലാണെങ്കിലും എൻ്റെ സിനിമയിലാണെങ്കിലും എൻ്റെ നാടകത്തിലാണെങ്കിലും ഞാനങ്ങനെ ഇങ്ങനെയുള്ള ഇഷ്യൂസിനെതിരെ പ്രതികരിക്കാറുണ്ട്. ഒട്ടേറെ ഹ്രസ്വ ചിത്രങ്ങളിൽ എനിക്ക് അഭിനയിക്കാനുള്ള ചാൻസ് കിട്ടി, ഞാൻ അഭിനയിച്ചു. നാടകങ്ങളിൽ ഒട്ടേറെ നാടകങ്ങളിൽ അഭിനയിച്ചു. പരസ്യ ചിത്രങ്ങളിൽ ഹിന്ദി പരസ്യം, മലയാളം പരസ്യം ഒക്കെ അഭിനയിച്ചു. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം ഈ കളിയാക്കലുകളാണ് നമ്മളെ മുന്നോട്ട് പൂർവാധികം ശക്തിയുമായിട്ട് മുന്നോട്ട് നമ്മളെ നയിക്കുന്നത്. ഈ കളിയാക്ക കളിയാക്കിയ ആളുകളോടും സ്നേഹം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഞാനല്ലാതാവും. അപ്പോൾ എനിക്ക് മരണം വരെയും ഈ കലാപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുക, എഴുത്തിലലിഞ്ഞ് ജീവിക്കുക എന്ന് മാത്രമേ എനിക്ക് ഉള്ളൂ. ഞാൻ സന്തോഷം കണ്ടെത്തുന്നത് എഴുത്തിലും സിനിമയിലും നാടകത്തിലും ഒക്കെയാണ്. വർഷങ്ങളായിട്ട് ഞാൻ കാണുന്ന സ്വപ്നമാണ് സിനിമ. അതെപ്പോൾ എൻ്റെ ആ സ്വപ്നം നടക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.